Killadikale, നമ്മുടെ ഗ്രീൻ ഹൗസ് രോഹിത് നമ്മൾ കുറേ ഇല്ലാതെ വീഡിയോ ചെയ്തിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മുമ്പ് ചെയ്തേ ഉള്ളൂ. പക്ഷെ എന്നാലും പുള്ളിക്കാരൻ ചെയ്യാതിരിക്കുമ്പോൾ ഒരു ഇതില്ല. അപ്പൊ നോക്കുന്ന സമയത്താണ് പുള്ളിക്കാരൻ ബാക്ക് ടു ആ ഒരു ഫ്ലോയിലങ്ങ് വന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നേരത്തെ പുള്ളിക്കാരൻ വൈറലാകാൻ കാരണം ഇനിയിപ്പോൾ കുറെ ട്രോൾ വാങ്ങാൻ കാരണമൊക്കെ അതായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ബീച്ചിലൊക്കെ നടന്ന് ഓടി നടന്ന് സിറഞ്ച് കാര്യങ്ങൾ പെറുക്കുക, അവിടെ ആ സിറഞ്ചിന്റെ ഇവിടെ ഈ സിറഞ്ചിന്റെ മെഡിക്കൽ വേസ്റ്റ് ഉണ്ടോ അതിൻ്റെ ഇതിൻ്റെ ഫുൾ ബീച്ചൊക്കെ കവർ ചെയ്യുക. അങ്ങനെയാണ് പുള്ളിക്കാരൻ കുറച്ച് ഫേമസ് ആയതും കുറച്ച് ട്രോൾ വാങ്ങിയതും കുറച്ച് പറന്ന് നടന്നൊക്കെ അങ്ങനെ ആയിരുന്നു ഇല്ലാട്ടുള്ളത്. പിന്നെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ക്ലീനിങ് എന്താ വെച്ചാൽ സാനിറ്റൈസർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ സാനിറ്റൈസർ ഉപയോഗിക്കുക, അങ്ങനത്തെ കുറേ പരിപാടികൾ. പുള്ളിക്കാരൻ ആ സമയത്ത് ട്രെൻഡിങ് ആയിരുന്നു കേട്ടോ. ഒരു സമയത്ത് ട്രെൻഡിങ് പറഞ്ഞാൽ എയറിൽ പോയിട്ട് ട്രെൻഡിങ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അപ്പൊ പിന്നെയും പുള്ളിക്കാരൻ ബാക്ക് ടു മറ്റേ ഫ്ലോയിലേക്ക് വന്നിരിക്കുകയാണ്. എന്താ വെച്ചാൽ എന്താ ഫ്ലോ ചോദിച്ചെങ്കിൽ ആലപ്പുഴ ബീച്ചിലാണ് ഇപ്പൊ പരിപാടി. അപ്പൊ വെച്ചാൽ അവിടെ നടന്നിട്ട് ഈ സിറഞ്ചും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചില്ലല്ലോ, ഞാനപ്പോ വീഡിയോ കണ്ടപ്പോ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആ കുഴപ്പമില്ല, കടൽ തീരത്ത് വൃത്തിയാക്കാണല്ലോ വിചാരിച്ച് ഞാൻ കുറച്ച് നേരം ഇരുന്നു. സംഭവം നോക്കുന്ന സമയത്ത് അതിലുള്ള കമന്റ് സെക്ഷൻ മൊത്തം നോക്കിയ സമയത്ത് എന്താ വിഷയം, അങ്ങനെ ഒരു സംഭവം ഇല്ല. ആൾക്കാർ ആ ആലപ്പുഴ ബീച്ചിലുള്ള ആൾക്കാരൊക്കെ അവർ പറയുന്നുണ്ട്, ആലപ്പുഴത്തെ സൈഡിലുള്ള ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾ ഈ വീക്കെൻഡിൽ ഈ സൺഡേ ഒക്കെ അവിടെ പോണതാണ്, അവിടെ ഇങ്ങനത്തെ ഒരു സംഭവം ഇല്ല, ഇത് പ്രീ പ്ലാൻ പ്ലാൻഡ് ആണ്, ഇവൻ തന്നെ ഇങ്ങനെ ഇട്ടിട്ട് ഇവൻ തന്നെ ഒരു നല്ല പിള്ളേ സമയം വേണ്ടി ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് വന്നില്ലല്ലേ. അപ്പൊ വിചാരിച്ച് നമുക്ക് എന്തുകൊണ്ട് റിയാക്ട് ചെയ്തുകൂടാന്ന്. അപ്പൊ അതുകൊണ്ടാണ് ചേട്ടാ ഞാൻ റിയാക്ട് ചെയ്ത്. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് വീഡിയോസ് ഒക്കെ ആൾ പുള്ളിക്കാരൻ ഇപ്പോഴാണ് ഇൻസ്റ്റയിൽ ഒന്ന് ആക്റ്റീവായിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. പുള്ളിക്കാരൻ നേരത്തെ കുറച്ച് ദിവസം ബ്രേക്ക് എടുത്തിട്ട് ഇപ്പോൾ ഇടാൻ തുടങ്ങിയത്. അപ്പൊ ഞാനൊരു ഇവര് സിറഞ്ച് തപ്പുന്ന ഒരു വീഡിയോ ഉണ്ട് ചേട്ടല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം അതാണല്ലോ, ഇപ്പൊ ആലപ്പുഴ ബീച്ചിലാണ് ഇവര് ഒരു സാധനം ഉണ്ട്, അതിനകത്ത് സിറഞ്ച് തപ്പിക്കൊണ്ടേയിരിക്കുക. അപ്പൊ ഇൻസ്റ്റയിൽ തുടരെ തുടരെ റീൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താ വെച്ചാൽ അത് അവിടെ സിറഞ്ചുണ്ട് ഇവിടെ സിറഞ്ചുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുക അത് ശ്രദ്ധിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വേറെ ഹിന്ദിയിലൊക്കെ ഭാഷയിലൊക്കെ പറയുന്നുണ്ട് പുള്ളിക്കാരനെ. അപ്പൊ ഞാൻ വീഡിയോസ് ഇവിടെ വെക്കാട്ടാ. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചെങ്കിൽ ഇങ്ങനെ എനിക്ക് എനിക്കും തോന്നുന്നുണ്ട്. അപ്പൊ ബീച്ച് സൈഡൊക്കെ ഇങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഈ മെഡിക്കൽ വേസ്റ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. കുറെ ആൾക്കാർ കമന്റ് ഒക്കെ ചെയ്തു. പിന്നെ നമ്മള് നമ്മുടെ അവിടെ ബീച്ചൊന്നും ഇല്ല, നമ്മളിങ്ങനെ ചാവക്കാട് അങ്ങനെ ഓരോ സൈഡിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോ ചില സൈഡുകളിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ പക്ഷേ ഈ ആലപ്പുഴ ബീച്ചിൽ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല എന്ന് കമന്റ് കിട്ടിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്യാൻ കാരണം. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് വീഡിയോസ് വെക്കട്ടാ.
എടാ ഇതൊക്കെ എങ്ങനെയാണ് ആലപ്പുഴ ബീച്ചിൽ വരുന്നത്? ഇതെന്താ സാധനം എന്നാണ്? ഇത് മറ്റേ വാക്യൂട്ടൈനർ ട്യൂബ്, അതായത് ആശുപത്രിയിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് കുത്തിയെടുത്തിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന ട്യൂബില്ല, ആ സാധനമാണിത്. എടാ ഇത് ആലപ്പുഴ ബീച്ചാണ്, അതുപോലെ മെഡിക്കൽ കോളേജിന്റെ വേസ്റ്റ് ബിന്നാണ്.
ഇപ്പോഴും പറയുകയാണ്, ആലപ്പുഴ ബീച്ചിൽ നാലാള് കൂടുന്നിടത്തല്ല ഇദ്ദേഹം പോകുന്നത്. ബീച്ചിനോട് ചേർന്ന് നിൽക്കുന്ന കാട് പിടിച്ച പ്രദേശം, അതാണ് ഏരിയ. ബീച്ചിന്റെ അടുത്ത് തന്നെ ഗൈനക് ഹോസ്പിറ്റലുമുണ്ട്. കാട് പിടിച്ചിരിക്കുന്ന സ്ഥലമായിക്കോട്ടെ, പിടിച്ചു നിൽക്കാത്ത സ്ഥലമായിക്കോട്ടെ, ക്ലീൻ ആക്കാനായിട്ട് ഇറങ്ങുന്നുണ്ടല്ലോ. ഒരു ദിവസം കൊണ്ട് തന്നെ ഒരു മനുഷ്യനെ കൊണ്ട് ഒരറ്റം തൊട്ട് മറ്റേറ്റം വരെ ക്ലീൻ ആക്കാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങൾ ഒരാഴ്ച കൊണ്ട് ക്ലീൻ അപ്പ് ചെയ്യുന്നല്ലേ പറഞ്ഞത്. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ പറ്റുന്ന ഏരിയ ക്ലീൻ ആക്കും.
ആക്ച്വലി ഇന്നലത്തെ ഒരു മണിക്കൂർ, ഇന്നത്തെ ഒരു പത്തിരുപത് മിനിറ്റ് ആയാലും ഒരു മണിക്കൂർ ക്ലീനപ്പ് ചെയ്യാനുണ്ട്. ആക്ച്വലി ആ ഒരു ചെറിയ സമയം കൊണ്ട് നമുക്ക് കിട്ടിയേക്കുന്ന മെഡിക്കൽ വേസ്റ്റ് ആണ് ഈ കാണുന്ന സാധനമൊക്കെ. നിങ്ങൾ പറയുന്നത് എന്തുവാണ്? ഇങ്ങനെ ക്ലീനപ്പ് ചെയ്യാൻ ഇറങ്ങി കൂടാന്നാണോ? അല്ലെങ്കിൽ ഇപ്പം ഇതുപോലെ ഒരുപാട് ആൾക്കാർ കൊണ്ട് കളയുന്നതായിക്കോട്ടെ, എങ്ങനെയൊക്കെ ഇവിടെ എത്തുന്നതായിക്കോട്ടെ, ഈ മെഡിക്കൽ വേസ്റ്റ് ഒക്കെ ഇവിടെ കിടക്കുന്നത് പ്രകൃതിക്ക് ഗുണമാണെന്നാണോ, മനുഷ്യർക്ക് ഗുണമാണെന്നാണോ? എടാ എല്ലാവരും കൊണ്ട് കളയുമ്പോൾ രണ്ടുപേർ ക്ലീനപ്പ് ചെയ്യാൻ ഇറങ്ങുന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും കൂട്ടം കൂടി എന്തിനാണ് നീയൊക്കെ ആക്രമിക്കാൻ ചെല്ലുന്നതെന്ന് സത്യമായിട്ട് എനിക്ക് ഇത്രയും കാലമായിട്ട് ഒരു ഐഡിയയും കിട്ടണില്ല കേട്ടോ.
അപ്പൊ പുള്ളിക്കാരൻ ലാസ്റ്റ് പറഞ്ഞോട് ഞാൻ യോജിക്കുന്നുണ്ട്. രണ്ടാൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ സംഭവം അങ്ങനെയാണെങ്കിൽ നല്ലതൊക്കെ ചെയ്യുന്ന സമയത്ത് കുറെ ആൾക്കാർ കളിയാക്കാനൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞില്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് കൂടാ തീരില്ല. എവിടെയൊക്കെ പോയിട്ടാണ് പുള്ളിക്കാരൻ പെറുക്കുന്നത്, അവിടെ ഉണ്ടോ നമുക്കറിയില്ല. പിന്നെ ഒരു സാഡ് ബി ജി എം ഒക്കെ ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അടുത്ത വീഡിയോ കാണാം.
ഈ കാണുന്ന പോലെ പായലടിയുന്നില്ലേ, ഈ പായലും പോളയൊക്കെ അടിയുന്ന കൂട്ടത്തിൽ സിറിഞ്ചും അടിയും, അതുപോലെ മെഡിക്കൽ വേസ്റ്റും അടിയും. അതെന്തായാലും നമ്മൾ കളക്ട് ചെയ്യാൻ പോവാണ്. അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ, അതായത് മെയിൻ ബീച്ചിന്റെ സൈഡിൽ നിന്ന് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ വായിക്കരി ഇടാനായിട്ട് ഞാൻ കാണിച്ചു തരാം. ആലപ്പുഴ ബീച്ചിന്റെ മെയിൻ സൈഡിൽ സിറിഞ്ചിലെന്ന് പറഞ്ഞവന്മാരൊക്കെ ഇതൊന്ന് കാണും. ഇതിന്റെ പേര് സിറിഞ്ച് എന്ന് തന്നെയാണ്, അല്ല സ്ട്രോ എന്നൊന്നും അല്ല എൻ്റെ അറിവിൽ. ദേ ഇതിന്റെ മേൽഭാഗമൊക്കെ ഒടിഞ്ഞ് ഇവിടെ എവിടെയൊക്കെ തന്നെ വീണിട്ടുണ്ട്. അപ്പൊ ബീച്ചിൽ കൂടെ ഒക്കെ നടക്കുന്നവന്മാര് നല്ലോണം നോക്കി കണ്ടൊക്കെ നടന്നു.
ആളുകൾ സ്ഥിരം വേസ്റ്റ് ഇടുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ നോക്കിയപ്പോൾ തന്നെ ഫുൾ സിറിഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
എന്റെ പുറകിൽ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ആലപ്പുഴ ബീച്ചിന്റെ മെയിൻ സൈഡിൽ നിന്നാണ് നമ്മളിപ്പം ക്ലീനപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സിറിഞ്ച് നമ്പർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഇറങ്ങിയിട്ട് മുക്കാൽ മണിക്കൂറായി. ഇപ്പോഴാണ് ആദ്യത്തെ വയൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. വയലിന്റെ പുറകെ കിട്ടിയേക്കുന്ന ഇന്നത്തെ ആദ്യത്തെ നീഡിലാണ് കേട്ടോ. അപ്പൊ വൺ വീക്ക് ക്ലീൻ അപ്പ് ചെയ്യാൻ വേണ്ടി രണ്ടാമത്തെ ദിവസം സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓൾറെഡി തന്നെ നമ്മുടെ കുപ്പി പകുതിയോളമായിട്ടുണ്ട് കേട്ടോ. ഞാൻ ആക്ച്വലി വിചാരിച്ചത് ഇത് ഒരാഴ്ചയെ കൊണ്ട് കംപ്ലീറ്റ് ആവുള്ളതാണ്, പക്ഷേ രണ്ടു ദിവസം കൊണ്ട് തന്നെ ഇത്ര ആയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ ക്ലീനപ്പ് ചെയ്തേക്കുന്നത് പതിനഞ്ച് സിറിഞ്ച്, ഒരു വയല്, ഒരു വാട്ടർ റിട്ടേണർ ട്യൂബ്, ഒരു നീഡില് എന്നീ സാധനങ്ങളാണ്.
അപ്പൊ അതാണ് കില്ലാടെ കണ്ടില്ല, എന്ന് വെച്ചാൽ ഒരാഴ്ച ചലഞ്ചാണ് കേട്ടോ. ഈ ഒരാഴ്ച കൊണ്ടാണ് പുള്ളിക്കാരൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്ന് വെച്ചാൽ ഒരാഴ്ച ഒരു ദിവസം ആകുമ്പോഴേക്കും പാതി ബോട്ടിൽ നിറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോ അത് പ്രീ പ്ലാൻഡ് ആണോ നമുക്കറിയില്ല. ചില ചില ആ ഒരു സീനിൽ നമുക്ക് റിപ്പീറ്റ് അടിച്ച് നോക്കിയാൽ ഒരേ സ്ഥലത്ത് തന്നെ രണ്ട് മൂന്നെണ്ണൊക്കെ ഇങ്ങനെ സാധനങ്ങൾ എടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, അടുത്ത വീഡിയോ കണ്ടു നോക്കാം.
എന്നുണ്ടെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ബി, സി, എയ്ഡ്സ് അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ആലപ്പുഴ ബീച്ചിന്റെ സെന്റർ ഭാഗം എന്റെ പുറകെ കാണുന്ന കടൽപ്പാലമാണ്. എന്റെ കയ്യിൽ ഒരു ട്രാഷ് പിക്കർ ഉണ്ട്. ട്രാഷ് പിക്കറിന് അറ്റത്ത് ഇവിടുന്ന് കളക്ട് ചെയ്തിട്ടുള്ള ഒരു സിറിഞ്ചും ഉണ്ട്. ഇത് ആക്ച്വലി ഒരു ഇരുപത് എം എല്ലിന്റെ മുട്ടക്കാട്ട സിറിഞ്ചാണ്. നോർമലി ഒരു ഇഞ്ചക്ഷൻ ഒക്കെ എടുക്കാനായിട്ട് അഞ്ച് എം എല്ലിന്റെ സിറിഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഇരുപത് എം എൽ ആയതുകൊണ്ട് തന്നെ മേ ബി ഇത് വെറ്റിനറി പർപ്പസിന് ഉപയോഗിച്ചിട്ട് കളഞ്ഞതാവാം. ഇത് കിട്ടിയത് ഈ കാണുന്ന പാമ്പേഴ്സിന്റെ തൊട്ട് സൈഡിൽ കിടന്നാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് എന്തായാലും കണ്ടെയ്ൻ ചെയ്തേക്കണം. പിന്നെ അതുപോലെ ആലപ്പുഴ ബീച്ചിൽ മെയിൻ സൈഡിലൊന്നും സിറിഞ്ചില്ല, സൂചി ഇല്ല എന്നൊന്നും ആരും വിചാരിക്കരുത്. എല്ലാ തീരങ്ങളിലും ഉണ്ടാവാം. അത് നമ്മുടെ ആലപ്പുഴ ആയാലും കോഴിക്കോടായാലും കൊല്ലം ആയാലും എല്ലായിടത്തും ആളുകൾ വലിച്ച് ജലാശയങ്ങളിലോട്ട് എറിയുന്ന സാധനങ്ങളൊക്കെ ഇതുപോലെ കടലിലോട്ടാണ് എത്തുന്നത്, കടലിൽ നിന്ന് കരയിലോട്ട് എത്തും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കുക. ഇതിലൂടെ ഞാൻ പറഞ്ഞു തരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ ഇറക്കി വിടുമ്പോഴത്തേക്കും അറ്റ്ലീസ്റ്റ് ഒരു ചെരുപ്പിട്ടുകൊണ്ട് വിടുക. പിന്നെ ഈ വേസ്റ്റ് ഒക്കെ കിടക്കുന്ന സൈഡിൽ സൂചിയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നീഡിൽ പ്രിക്ക് ഇഞ്ചുറിയും കാര്യങ്ങളൊന്നും വരില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ബി, സി, എയ്ഡ്സ് അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് ഇതൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ.
അപ്പൊ അതാണ് കേരള കണ്ടില്ലേ വീഡിയോസൊക്കെ. അപ്പൊ എന്ന് വെച്ചാൽ പുള്ളിക്കാരെ ഒരാഴ്ച വീഡിയോ ഒരാഴ്ച ചലഞ്ചാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കില്ലാടല്ല. ഏകദേശം മൂന്ന് ബോട്ടിലൊക്കെ നിറച്ചൊരു വീഡിയോ, ഒരാഴ്ച നമുക്ക് ഇത്ര കിട്ടി അത്ര കിട്ടി എന്നൊക്കെ പണ്ട് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോ പുള്ളിക്കാരൻ പറയുന്നത് സത്യമാവട്ടെ എന്ന് ഞാൻ പറയുന്നു. എന്ന് വെച്ചാൽ അങ്ങനത്തെ വല്ല സംഭവങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കാലിൽ കുത്താതിരിക്കട്ടെ, നിങ്ങൾ അതിനുവേണ്ടി സൂക്ഷിച്ചൊക്കെ നടക്കുക. അപ്പൊ കുറെ ആൾക്കാർക്ക് കമന്റ് ഇട്ടെന്ന് വെച്ചാൽ നമ്മൾ പോയിട്ട് അവിടെ ഇതൊന്നും കണ്ടിട്ടില്ല എന്നിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ കാണാൻ കണ്ടില്ലെങ്കിൽ അത്രയും നല്ലതെന്ന് നമ്മളും പറയുന്നുള്ളൂ. ഇനിയിപ്പോ ഇങ്ങനത്തെ ഓരോ സിറിഞ്ചുകളെ കാലി കുത്തിട്ട് ഓരോ അസുഖങ്ങൾ, എച്ച് ഐ വി പിന്നെ ഹെപ്പറ്റൈറ്റിസ് എന്നൊക്കെ പണ്ട് കുറെ അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
അപ്പൊ എല്ലാവരും സൂക്ഷിച്ചും കണ്ടൊക്കെ നടക്കുക. അപ്പൊ ഞാൻ പറയാൻ വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഗ്രീൻ ഹൗസ് ബാക്ക് ടു ഫ്ലോയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ പുള്ളിക്കാരത് പ്രീ പ്ലാൻഡ് ആണെങ്കിൽ പിന്നെ എയറിൽ കയറും, ഉറപ്പാണ്. ഇനിയിപ്പോ നല്ല കാര്യത്തിനാണെങ്കിൽ അങ്ങനെ നല്ല കാര്യം തുടർന്ന് പൊയ്ക്കോട്ടെ എന്ന് പറയുന്നുള്ളൂ. പിന്നെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഈ സാനിറ്റൈസർ യൂസ് ചെയ്യുക അല്ലെങ്കിൽ വൃത്തി അങ്ങനത്തെ പരിപാടിയൊക്കെ അത് അത്രയ്ക്ക് നല്ലതല്ലെന്ന് നമ്മളും പറയുന്നുള്ളൂ പുള്ളിക്കാരൻ. അത് ഇല്ല പറഞ്ഞാൽ പിന്നെയും അഗൈൻ എയറിലായി അവിടെ നിന്ന് പിന്നെയും പറന്ന് നടക്കാം. അപ്പൊ അതേ പറയാനുള്ളൂ. എല്ലാവരും സൂക്ഷിച്ചൊക്കെ ഇരിക്കുക. അപ്പോൾ ഗ്രീൻ ഹൗസ് വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം ഏതുവരെ പോകുന്നത്, അതേ പറയാനുള്ളൂ.